എല്ലാവർക്കും നമസ്കാരം. അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. വ്യാഴം രാശി മാറുകയാണ്. മേടം രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലോട്ടുള്ള വ്യാഴത്തിന്റെ മാറ്റം, വ്യാഴത്തിന്റെ സഞ്ചാരം ഏതൊക്കെ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നുവെന്നും ഏറ്റവും അധികം ഗുണകരമായിട്ടുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും ദോഷപ്രദമായിട്ടുള്ള അനുഭവങ്ങൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണെന്നും നോക്കാം. ഗുണവും ദോഷവും ചിന്തിക്കുന്നതിന് മുന്നേ അവരവരുടെ ജാതകങ്ങൾ പരിശോധിച്ച്, ജാതകം എന്ന് പറയുമ്പോൾ ഒരാൾ ജനിച്ച വർഷം, മാസം, തീയതി, കറക്റ്റ് സമയം, ജനന സ്ഥലം എന്നിവ പരിശോധിച്ചതിന് ശേഷം ജാതകം രചിക്കുന്നു. ജാതകം എന്നുള്ളത് ഗ്രഹങ്ങളുടെ അവസ്ഥയാണ്. ഗ്രഹങ്ങളുടെ അവസ്ഥയ്ക്കനുസരിച്ചാണ് ഒരു സംഭവം നടക്കുക, അല്ലെങ്കിൽ ഒരു ജനനം നടക്കുക. ഇവയുടെ സൂചനകൾ, ഇവ എങ്ങനെയാണ് അവരുടെ ഭാഗ്യാനുഭവങ്ങൾ, ജീവിത രീതികൾ, ആയുസ്, ആരോഗ്യം, ദാമ്പത്യ ജീവിതം, തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ, വിദ്യാഭ്യാസം, ഒട്ടനവധി കാര്യങ്ങൾ അറിയണമെങ്കിൽ അവരവരുടെ ജാതകം പരിശോധിച്ചതിന് ശേഷം മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ ജാതകം എടുക്കുക എന്ന് പറയുന്നത് ഒരാളിന്റെ ജനന സമയത്തെ ആസ്പദമാക്കി എടുക്കുന്ന ഗ്രഹങ്ങളുടെ, ആ സമയത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സൂചനയാണ്. ഇതിനനുസരിച്ച് ഒരു വ്യക്തി ജനിക്കുന്ന സമയത്ത് ഗ്രഹങ്ങൾ ഏതൊക്കെ അവസ്ഥയിലായിരുന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ദശാപഹാരകാല ചിത്രങ്ങളെക്കുറിച്ചും, ചിത്രങ്ങൾക്കും വളരെ പ്രാധാന്യമുണ്ട്. അപഹാരകാലങ്ങളും അതുപോലെ തന്നെയാണ്. ദശാകാലങ്ങളും ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കി എടുത്തതിന് ശേഷം മാത്രമേ ഫലപ്രവചനത്തിന് പറ്റുകയുള്ളൂ. ചാരവശാലുള്ളൊരവസ്ഥയെന്ന് പറയുന്നത് ഗ്രഹങ്ങൾ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ സഞ്ചാരസ്ഥിതി അനുസരിച്ച് ഏതൊക്കെ ഗ്രഹങ്ങൾ ഏതൊക്കെ രാശികളിൽ, രാശി എന്ന് പറയുമ്പോൾ മേടം മുതൽ മീനം വരെയുള്ള രാശികളാണ്. 30 ഡിഗ്രി വീതമാണ് സൂര്യന്റെ സഞ്ചാരസ്ഥിതി അനുസരിച്ച് ഓരോ രാശിക്കും. സൂര്യൻ ഒരു മാസമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്, 30 ദിവസം എന്ന് പറയാം. സൂര്യൻ നിൽക്കുന്ന ആ ഒരു മാസം, അതിനെ ഇപ്പം മേടരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ മേടമാസം, ഇടവൻ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഇടവമാസം, ഇങ്ങനെ ഓരോ മാസങ്ങളായിട്ട് ഓരോ രാശികൾക്ക് പേര് കൊടുത്തിട്ടുണ്ട്. സൂര്യന്റെ സഞ്ചാരസ്ഥിതി അനുസരിച്ചാണ്. സൂര്യൻ ജ്യോതിഷത്തിൽ ഒരു ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മൾ പഠിച്ചിട്ടുള്ളതൊക്കെ നക്ഷത്രമായിട്ടായിരിക്കാം, പക്ഷെ ജ്യോതിഷത്തിൽ സൂര്യൻ വന്നിട്ട് ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. ചന്ദ്രന്റെ സഞ്ചാരസ്ഥിതി എന്ന് പറഞ്ഞാൽ ഒരു രാശിയിൽ 2.25 നക്ഷത്രം വീതമുണ്ട്. 27 നക്ഷത്രങ്ങളും 12 രാശികളിലായിട്ട് വിന്യസിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രാശിയിൽ 2.25 നക്ഷത്രം, ചന്ദ്രൻ ഏത് രാശിയിൽ നിൽക്കുന്നുവോ ആ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളുമായിട്ട് കൂറ്, അതായത് ബന്ധം വരിക. ആ സമയത്ത് ചന്ദ്രന്റെ ആ ഒരു സഞ്ചാരസ്ഥിതി അനുസരിച്ച് ആ ദിവസം ഇന്ന നക്ഷത്രമാണെന്ന് പറയാം. അപ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ സഞ്ചാരസ്ഥിതിയുണ്ട്.
ശനിക്ക് 2.5 വർഷമാണ് ഒരു രാശി നിൽക്കുന്നത്. രാഹുകേതുക്കൾ 1.5 വർഷമാണ്. അങ്ങനെ ഓരോ ഗ്രഹങ്ങളുടെ സഞ്ചാരസ്ഥിതി അനുസരിച്ച് ഓരോ നക്ഷത്രം ജാതകർക്ക് അല്ലെങ്കിൽ പ്രകൃതിയിൽ നടക്കുന്ന ഓരോ മാറ്റങ്ങൾക്കനുസരിച്ച് കാര്യങ്ങളെ വിശകലനം ചെയ്യുന്നുണ്ട്. മേടൻ രാശി മുതൽ നമുക്ക് കണക്കാക്കാം. അതായത് വ്യാഴത്തിന്റെ സഞ്ചാരസ്ഥിതി. മേടൻ രാശിയിൽ നിൽക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രക്കാർക്ക് 2-ൽ വ്യാഴം വന്നു. രണ്ടെന്ന് പറയുമ്പോൾ ധനസ്ഥാനം, വിദ്യാസ്ഥാനം ഒക്കെ അനുസരിച്ച് നമുക്ക് അതിന് മറുപടി പറയാം. 9-ാം ഭാവാധിപത്യവും 12-ാം ഭാവാധിപത്യവും വ്യാഴത്തിനുണ്ട്. ഭാഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കും. വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അതുപോലെ വിദേശത്ത് വിദ്യാഭ്യാസ ഉപരിപഠനത്തിനൊക്കെ ചിന്തിക്കുന്നവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാവും. പിതാവിന് പിതൃതുല്യരായവർക്കൊക്കെ അനുകൂല സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഏറെ കൂടിയിരിക്കും. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. ഏറെക്കുറെ നല്ലൊരു കാലയളവുകളാണ്. ദശാപഹാര കാലങ്ങൾ, അവരവരുടെ ദശാപഹാര കാലങ്ങളും കൂടെ മനസ്സിലാക്കി ആ കാര്യങ്ങൾക്കൊക്കെ പരിഹാര കർമ്മങ്ങൾ ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ടുള്ളൊരവസ്ഥ വരുന്ന സന്ദർഭത്തിൽ നമ്മൾ ദശാപഹാര കാലങ്ങളെ കൂടി ചിന്തിച്ച് മോശമായിട്ടുള്ള ദശാപഹാര കാലങ്ങളാണെങ്കിൽ നമുക്ക് ഗുണാനുഭവങ്ങൾ കുറഞ്ഞിരിക്കും. അപ്പോൾ അതിനൊക്കെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലതാണ്. ഇടവൻ രാശിയിൽ നിൽക്കുന്ന കാർത്തിക മുക്കാല്, രോഹിണി മകേരത്തിന്റെ അര നക്ഷത്രക്കാർക്ക് ജന്മരാശിയിൽ വ്യാഴം വരികയാണ്. വളരെയധികം ഗുണകരമായിട്ടുള്ളൊരു സമയമാണ്. 11-ാം ഭാവാധിപനും അഷ്ടമാധിപത്യവും കൂടി വ്യാഴത്തിനുണ്ട്. അതിനനുസരിച്ച് ജാതകത്തിലെ ദശാപഹാര കാലങ്ങളെ കൂടി ചിന്തിച്ച് പരിഹാര കർമ്മങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു വർഷക്കാലം വളരെയധികം നേട്ടങ്ങൾ, തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ, കീർത്തി, അതായത് ലഗ്നരാശിയിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങൾ, ആ വ്യക്തിക്ക് കീർത്തി, ഉന്നതി, ഉദ്യോഗ പദവി, ഒട്ടനവധി കാര്യങ്ങൾക്ക് അനുകൂല സമയമാണ്. അതുപോലെ 11-ൽ രാഹുറിന്റെ ഒരു അവസ്ഥയുണ്ട്. ഭാഗ്യസ്ഥാനത്ത് രാഹുർ നിൽക്കുന്നതിനാൽ രാഹുറിനെ പ്രീതിപ്പെടുത്തുന്നത് ഉത്തമമായിരിക്കും. കർമ്മസ്ഥാനത്ത് ശനിയുടെ ഒരവസ്ഥ കണ്ടകശനിയാണ്. കർമ്മപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങിക്കിട്ടാനായിട്ട് ശനിയെ പ്രീതിപ്പെടുത്തുക, നീരാഞ്ജന വഴിപാട് അയ്യപ്പ ക്ഷേത്രത്തിൽ നടത്തുക, ശനി പ്രീതികരങ്ങളായ വഴിപാടുകൾ ആയിട്ട് ശനിക്ക് പറഞ്ഞിട്ടുള്ള ദേവതാ സങ്കല്പങ്ങളിൽ പോയി അവിടെ വഴിപാടുകളൊക്കെ നടത്തി ഈശ്വര പ്രീതി വരുത്തുന്നത് ഉത്തമമായിരിക്കും. പിന്നെ രാശി, ആ രാശിയിൽ നിൽക്കുന്ന മകേരത്തിന്റെ അര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രക്കാർക്ക് 12-ൽ വ്യാഴം വരുന്നു എന്ന് പറയാം. 7-ാം ഭാവാധിപത്യവും കർമാധിപത്യവും വ്യാഴത്തിനുണ്ട്. 12-ൽ വ്യാഴം വരിക എന്ന് പറയുന്നത് അനുകൂലമല്ല. അതിനനുസരിച്ചിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യണം. ദൈവാധീനം മറയുന്ന സമയമാണ്. 7-ാം ഭാവത്തിനെ ചിന്തിക്കുമ്പോൾ ദാമ്പത്യ ജീവിതം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധങ്ങൾക്കൊക്കെ കുറച്ച് ദശാപഹാര കാലങ്ങളും കൂടെ ചിന്തിച്ച് അതിനുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ നിൽക്കുന്നവർക്ക് തൊഴിൽ തടസ്സങ്ങൾ വരാം. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ അതിനനുസരിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. കർമ്മപരമായിട്ടുള്ള മേഖലകളിലൊക്കെ കുറച്ച് ഈശ്വര അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ കർമ്മ പുരോഗതി കിട്ടുള്ളൂ. അതിനനുസരിച്ച് പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ മാത്രം മതി. ഒൻപതാം ഭാവം ലഗ്നാൽ അവരവരുടെ ജാതകം പരിശോധിച്ചതിന് ശേഷം ലഗ്നാൽ ഒൻപതാം ഭാവം, അഞ്ചാം ഭാവം ഇത്യാദി കാര്യങ്ങൾ ചിന്തിച്ച് ആ ദേവതാ സങ്കല്പങ്ങൾ എന്താണ്, നമ്മൾ ഏറ്റവും കൂടുതൽ ഈശ്വര സങ്കല്പങ്ങളിൽ നമ്മുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ചിലപ്പോൾ ആപത്തുകൾ, ബുദ്ധിമുട്ടുകൾ, മാനസിക വിഷമങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഈശ്വരനെ പ്രാർത്ഥിക്കുന്നത്, വിളിക്കുന്നത് ആരെയാണ്, അവരെ ഏറ്റവും കൂടുതൽ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന പുണർതം കാല് പൂയ ആയില്യ നക്ഷത്രക്കാർക്ക് അഷ്ടമശനിയാണ്. എന്നിരുന്നാലും 11-ല് വ്യാഴത്തിന്റെ വരവ് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യങ്ങളുണ്ടാകുന്നു. ദശാപഹാര കാലങ്ങളും കൂടി ചിന്തിക്കണം. ഭാഗ്യസ്ഥാനത്ത് രാഹുറിന്റെ ഒരു അവസ്ഥ കൂടിയുണ്ട്. നവംബർ 17-ന് ശേഷം രാഹുർ ഭാഗ്യസ്ഥാനത്ത് വന്നിട്ടുണ്ട്. ഭാഗ്യ തടസ്സങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈശ്വരപ്രീതികരങ്ങളായ വഴിപാടുകൾ നടത്തുന്ന ഉത്തമമായിരിക്കും. നാഗരാജ ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാടുകൾ നടത്തി പ്രീതി വരുത്തുക. കുടുംബപരദേവതാ ക്ഷേത്രങ്ങളിൽ നാഗർക്ക് വഴിപാടുകൾ നടത്തുക. നാഗർ പ്രീതി വരുത്തുന്നത് ഉത്തമമായിരിക്കും. അഷ്ടമശനിയുടെ പരിഹാരം അതിനനുസരിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ നടത്തി പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. വ്യാഴം ഇവിടെ ഭാഗ്യാധിപനാണ്. അതുപോലെ ആറാം ഭാവാധിപത്യം കൂടിയുണ്ട്. അപ്പോൾ ഭാഗ്യ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടണമെങ്കിൽ ഈ പറയുന്ന രാഹുറിനെ കൂടെ പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. കർമ്മസ്ഥാനത്തോട്ട് ശനിയുടെ വീക്ഷണവും അഷ്ടമത്തിൽ നിന്നിട്ട് ശനിയുടെ വീക്ഷണം കർമ്മസ്ഥാനത്തുള്ളതിനാൽ കർമ്മപരമായിട്ടുള്ള പുരോഗതിക്ക് ഈശ്വരപ്രീതി അത്യാവശ്യമാണ്. ചിങ്ങൻ രാശിക്കാർക്ക് അവരുടെ ഏഴാം ഭാവത്തിൽ കണ്ടക ശനിയായിട്ട് നിൽക്കുന്ന കാലഘട്ടം, കർമ്മസ്ഥാനത്ത് വ്യാഴത്തിന്റെ അവസ്ഥ, അഷ്ടമാധിപനാണ് കർമ്മസ്ഥാനത്ത് വന്നത്. എന്നാലും അഞ്ചാം ഭാവാധിപത്യം കൂടി വ്യാഴത്തിനുള്ളതിനാൽ ഈശ്വരപ്രീതി വരുത്തുകയാണെങ്കിൽ ദോഷപ്രദമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു അവസ്ഥ വന്നു ചേരും. ദശാപഹാര കാലങ്ങളും കൂടി ചിന്തിച്ച് അതിനനുസരിച്ചിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുക. ചിങ്ങൻ രാശിയിൽ നിൽക്കുന്ന മഹം പൂരം ഉത്തരം കാൽപാദ നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥകൾ വരും. ഈശ്വരപ്രീതികരങ്ങളായ വഴിപാടുകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. കന്നിരാശിയിൽ നിൽക്കുന്ന ഉത്തരം മുക്കാല് അത്തം ചിത്തിര അര നക്ഷത്രക്കാർക്ക് അവരുടെ ഏഴാം ഭാവത്തിലെ രാഹുർ, ഭാഗ്യസ്ഥാനത്ത് വ്യാഴം. വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ദശാപഹാര കാലങ്ങളും കൂടെ ചിന്തിച്ച് ഭാഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഏതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ പറയുന്ന ദശാപഹാര കാലങ്ങളെ കൂടി പ്രീതിപ്പെടുത്തണം. അനുകൂലമല്ലാത്ത ദശാപഹാര കാലങ്ങളാണെങ്കിൽ ഈ പറയുന്ന ഗുണകരമായിട്ടുള്ള അവസ്ഥയ്ക്ക് കുറച്ചൊക്കെ മങ്ങലേക്കാം. അത് മാറ്റി എടുക്കേണ്ടത് അത്യാവശ്യമാണ്.
ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം വരിക എന്ന് പറയുന്നത് 4ഉം 7ഉം ഭാവാധിപനാണ് ഭാഗ്യസ്ഥാനത്ത് വരുന്നത്. വീട്, വാഹനം ഇത്യാദി കാര്യങ്ങൾ, അമ്മ വഴിയുള്ള ബന്ധങ്ങൾ, അമ്മാവന്മാർ വഴിയുള്ള ബന്ധങ്ങൾ ഒക്കെ വളരെ അനുകൂലമാക്കിയെടുക്കാം. ഏഴാം ഭാവത്തിനെ ചിന്തിച്ച് വിവാഹാദി കാര്യങ്ങളുമായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കളെ സംബന്ധിച്ച് അനുകൂല സമയമാണ്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അനുകൂലമായിട്ടുള്ളൊരു ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാം. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്ന സമയമാണെങ്കിൽ അതൊക്കെ മാറി നല്ലൊരു അനുഭവം ജീവിതത്തിൽ വന്നു ചേരുന്നൊരു സാഹചര്യം കൂടി ഉണ്ടാവുന്നുണ്ട്. ദശാപഹാര കാലങ്ങൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള പരിഹാര ക്രമങ്ങൾ, ഈശ്വരപ്രീതികരങ്ങളായ വഴിപാടുകൾ ക്ഷേത്രത്തിൽ നടത്തുന്നത് അത്യാവശ്യമാണ്. തുലാരാശിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ചിത്തിര അര ചോതി വിശാഖം മുക്കാൽ നക്ഷത്രക്കാർക്ക് അഷ്ടമത്തിലോട്ട് വ്യാഴം മാറുകയാണ്. ഏഴിൽ നിന്ന വ്യാഴം അഷ്ടമത്തിലോട്ട് മാറുന്നു. 3ഉം 6ഉം ഭാവാധിപത്യം വ്യാഴത്തിനുണ്ട്. ഈശ്വരപ്രീതികരങ്ങളായ വഴിപാടുകൾ നടത്തണം. അഷ്ടമ വ്യാഴം വരിക എന്ന് പറയുന്നത് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു അവസരം കൂടിയാണ്. ഒരു വർഷക്കാലം ആരോഗ്യപരമായിട്ടൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യസ്ഥിതി മോശമായിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് കുറച്ചൊക്കെ ഈ പറയുന്ന കാലങ്ങൾ ഈശ്വരപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും. കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ദശാപഹാര കാലങ്ങൾ അനുകൂലമാണെങ്കിൽ മാത്രമേ ആ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടത് ഉള്ളൂ. അല്ലാത്ത സമയങ്ങളൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. വൃശ്ചികരാശിയിൽ ഉൾപ്പെട്ടിട്ടുള്ള വിശാഖം കാല് അനിഴം കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിൽ വ്യാഴം 2ഉം 5ഉം ഭാവാധിപനാണ്. വളരെയധികം അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ, സന്താന കാര്യങ്ങളെ സംബന്ധിച്ച് അവരുടെ വിദ്യാഭ്യാസം, വിവാഹം, മറ്റു കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ടുള്ളൊരു വരാൻ പറ്റിയൊരു കാലയളവാണ്. ദശാപഹാര കാലങ്ങളും കൂടി അനുകൂലമാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ പറ്റുന്നൊരു സമയം കൂടിയാണ്. ദശാപഹാര കാലങ്ങൾ ജാതകവശാൽ ചിന്തിച്ച് അതിനനുസരിച്ചിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ധനുരാശിയിൽ നിൽക്കുന്ന ഉത്രാടം കാലം മൂലം പൂരാടം നക്ഷത്രക്കാർക്ക് ആറാം ഭാവത്തിലോട്ട് വ്യാഴം മാറുന്നൊരു സമയമാണ്. 4-ല് രാഹുറിന്റെ സ്ഥിതി, 3-ല് ശനിയുടെ സ്ഥിതി. നാലാം ഭാവത്തിലെ രാഹുറിന്റെ ഒരു അനിഷ്ടമായിട്ടുള്ളൊരവസ്ഥ ഉള്ളതിനാൽ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. വ്യാഴത്തിന്റെ ആറിലേക്കുള്ള ഒരു മാറ്റം, 5-ൽ നിന്ന് ആറിലേക്കുള്ളൊരു മാറ്റം, എന്നിരുന്നാലും ലഗ്നാധിപനാകയാൽ അധികം ഒന്നും ദോഷം വരുത്തില്ല. ഈശ്വര പ്രീതികരങ്ങളായ വഴിപാടുകൾ നടത്തുക. ദശാപഹാര കാലങ്ങളും കൂടി ചിന്തിച്ച് അതിനനുസരിച്ചിട്ടുള്ള പരിഹാര കർമ്മങ്ങളും നടത്തി മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും. മകരം രാശിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉത്രാടം മുക്കാല് തിരുവോണ അവിട്ടത്തിന്റെ അര നക്ഷത്രക്കാർക്ക് അഞ്ചാം ഭാവത്തിലോട്ട് വ്യാഴം വരുന്നു. 12ഉം 3ഉം ഭാവാധിപനാണ് അഞ്ചാം ഭാവത്തിലോട്ട് വരുന്നത്. രണ്ടില് ശനിയാണ്. ഏഴരാണ്ട് ശനിയുടെ കാലയളവുകൾ കൂടിയാണ് പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. എന്നിരുന്നാലും വ്യാഴത്തിന്റെ അനുകൂലമായിട്ടുള്ളൊരവസ്ഥ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ദോഷപ്രദമായിട്ടുള്ള കുറേ നാളുകൾ കൊണ്ട് ഉണ്ടായിട്ടുള്ള അവസ്ഥകൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കും. ദശാപഹാര കാലങ്ങളും കൂടെയൊക്കെ മനസ്സിലാക്കി അതിനൊക്കെ പരിഹാരം ചെയ്യുക. അനുകൂലമായിട്ടുള്ള ദശകളാണെങ്കിൽ ഈ പറയുന്ന ദോഷങ്ങൾ ബാധിക്കത്തില്ല. അനുകൂലമല്ലാത്ത ദശാകാലങ്ങളാണെങ്കിൽ ഈ പറയുന്ന ദോഷപ്രദമായിട്ടുള്ള അവസ്ഥകൾ ദോഷപ്രദമായിട്ട് തന്നെ പോകും. കുംഭൻ രാശിയിൽ ഉൾപ്പെട്ടിട്ടുള്ള അവിട്ടത്തിന്റെ അര ചതയം പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രക്കാർക്ക് അവരുടെ നാലാം രാശിയിലോട്ട് വ്യാഴം വരുന്നു. മൂന്നിൽ നിന്ന് നാലിലോട്ട് പോകുന്ന വ്യാഴത്തിന്റെ ഒരവസ്ഥ അനുകൂലമാണ്. എന്നിരുന്നാലും നാലിലെ വ്യാഴം പത്തിലെ വ്യാഴം എന്നൊക്കെ പറയുമ്പോൾ ആ പറയുന്ന കാര്യങ്ങൾ ഇപ്പം മാതാവ്, മാതൃതുല്യരായവർ, വാഹനം, വീട് ഇത്യാദി കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ കുറച്ചൊക്കെ അനുകൂലമല്ലാത്ത അവസ്ഥകൾ വന്നു ചേരാം. അതിനനുസരിച്ചിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ മതി. ഏഴരാണ്ട് ശനിയാണ്, ജന്മരാശിയിൽ ശനി നിൽക്കുന്നു, രണ്ടിലെ രാഹുർ. ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അതുപോലെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. വിദ്യാ കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ നേരിടാം. വാക്ക്, വിദ്യ, ധനം ഇത്യാദി കാര്യങ്ങളുടെ സ്ഥാനമാണ് രണ്ടാം ഭാവം എന്ന് പറയുന്നത്. അവിടെ അനുകൂലമല്ലാത്ത ഗ്രഹത്തിന്റെ സ്ഥിതി അനുകൂലമല്ലാതെ വരാൻ സാഹചര്യമുള്ളതിനാൽ അതിനനുസരിച്ചിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ. മീനൻ രാശിയിൽ നിൽക്കുന്ന പുരുട്ടിട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ലഗ്നാധിപനും കർമാധിപനുമാണ് വ്യാഴം. മൂന്നിലാണ് മാറുന്നത്. മൂന്നിലെ വ്യാഴം കുറച്ചൊക്കെ അനുകൂലമല്ലാത്ത അവസ്ഥകൾ ഉണ്ടാക്കുമെങ്കിലും ഒരു പരിധിവരെ ലഗ്നാധിപനായതിനാൽ പരിഹരിച്ചു കൊണ്ട് പോകാൻ പറ്റും. ദശാപഹാര കാലങ്ങളും കൂടി ചിന്തിച്ച് അതിനനുസരിച്ചിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുക. ഏഴരാണ്ട് ശനിയാണ്. ആ ശനിക്കും പരിഹാര കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുക, ഈശ്വരാധീനം വരുത്തുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു പോവുകയാണെങ്കിൽ അനുകൂലമായിട്ടുള്ളൊരു കാലങ്ങളായിരിക്കും. അപ്പോൾ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഓരോ ഗ്രഹങ്ങളുടെയും മാറ്റം അവ എത്രമാത്രം ഓരോ മനുഷ്യരിലും അതിന്റെ സ്വാധീനം ഉണ്ടാകുന്നു എന്നുള്ളത് അവരവരുടെ ജാതകസ്ഥിതി അനുസരിച്ചിട്ട് വേണം മനസ്സിലാക്കേണ്ടത്. ഇപ്പം വ്യാഴം അനുകൂലമായിട്ടുള്ളൊരു ജാതകമാണെങ്കിൽ ഈ പറയുന്ന ദശ, ഈ പറയുന്ന ചാരവശാലുള്ള മാറ്റങ്ങൾ അവർക്ക് വളരെയധികം ദോഷമൊന്നും വരത്തില്ല. വ്യാഴം ജാതകത്തിൽ ദോഷപ്രദമായിട്ടുള്ളൊരവസ്ഥയാണെങ്കിൽ ചാരവശാലുള്ള മാറ്റം ഏറെക്കുറെ ബുദ്ധിമുട്ടുകൾ വരുത്താം. അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങളും ശനിയാണ് ആവട്ടെ രാഹുറാവട്ടെ ഇവയൊക്കെ ജാതകവശാൽ അനുകൂലമാകുന്നു എന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് ജാതകം പരിശോധിച്ച് ആ ദശാ അപഹാര കാലങ്ങൾ അനുകൂലമല്ലെങ്കിൽ അവയ്ക്ക് പരിഹാര കർമ്മങ്ങൾ ചെയ്തു പോയാൽ മതി. എല്ലാവർക്കും നല്ലത് വരട്ടെ.